അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് 24 പുറത്തുവിടുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിച്ച് സർക്കാർ ജീവനക്കാർ. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാരും ഹയർ സെക്കൻഡറി അധ്യാപകരും ഉൾപ്പെടെ 1458 ജീവനക്കാർ സാമൂഹ്യ പെൻഷൻ കൈപ്പറ്റി എന്നാണ് കണ്ടെത്തൽ. അനധികൃതമായി കൈപ്പറ്റിയ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
24 big breaking. Umesh ബാലകൃഷ്ണനാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. തിരുവനന്തപുരത്തുനിന്നും ഉമേഷ് തത്സമയം ചേരുന്നു. ഉമേഷ്, ഞെട്ടിപ്പിക്കുന്നതാണ് ഈ വിവരങ്ങൾ. കാരണം ഇത് ഈ രീതിയിൽ അനർഹരുടെ കയ്യിലേക്കാണ് കുറേ നാളുകളായി ഈ പെൻഷൻ തുക എത്തിയത് എന്ന് പറയുമ്പോൾ, അതും നേരത്തെ പറഞ്ഞതുപോലെ അധ്യാപകരുണ്ട്, കോളേജ് അധ്യാപകരുണ്ട്, UGC ശമ്പളം വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഏത് ഘട്ടത്തിലാണ് ഈ ഒരു സംശയം തോന്നി ഇങ്ങനെ ഒരു പരിശോധന സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടായത്? അത്തരം വിവരങ്ങൾ ഉണ്ടോ? ഇനി കൂടുതൽ ഈ ലിസ്റ്റ് പുറത്തുവരാൻ ബാക്കിയുണ്ടോ ഉമേഷ്?
ലിസ്റ്റിൽ ഇനി കൂടുതൽ പേർ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതിൽ നിലവിൽ പ്രാഥമിക പരിശോധന, അതായത് ഇൻഫർമേഷൻ കേരള മിഷനാണ് ഈ പരിശോധനയ്ക്കുള്ള ചുമതല നൽകിയിരുന്നത്. അവരുടെ ആദ്യ റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ ധനവകുപ്പിന് ലഭിച്ചിരിക്കുന്നത്. ഇനിയും പരിശോധന തുടരാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് സർക്കാർ ജീവനക്കാരിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സർക്കാർ ജീവനക്കാർക്ക് പുറത്ത് സർക്കാർ ശമ്പളം വാങ്ങുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപകരുണ്ട്, ഒപ്പം അതിലെ ജീവനക്കാരുണ്ട്. അത് കൂടാതെ ഇത്തരത്തിൽ മറ്റ് സഹകരണ സ്ഥാപനങ്ങളടക്കമുള്ള മേഖലയിൽ ജോലി ചെയ്യുന്ന കൃത്യമായി വരുമാനമുള്ള ആളുകളുണ്ട്. ഇത്തരത്തിൽ പരിശോധനകൾ ഇനിയും തുടരും. ആരെങ്കിലും ഇപ്പോഴും അനർഹമായി ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് തിരുത്താൻ കൂടിയുള്ള അവസരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും 1458 പേർ അവർ ഇത്രയും കാലം സർക്കാരിനെ കബളിപ്പിച്ച്, അതായത് സർക്കാരിനൊപ്പം നിൽക്കുകയും സർക്കാരിനെ കബളിപ്പിച്ച് ഈ പാവപ്പെട്ട ആളുകൾക്ക്, അർഹരായ ആളുകൾക്ക് ലഭിക്കേണ്ട 1600 രൂപ എന്നുള്ള തുച്ഛമായ പണമാണ് ഒരുപക്ഷെ ഈ സർക്കാർ, പ്രത്യേകിച്ച് നമ്മളിതിൽ പറയുകയാണെങ്കിൽ രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, അവരുടെ ഒരു സീനിയോറിറ്റി എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപ വരെ അല്ലെങ്കിൽ അതിന് മുകളിലെല്ലാം ശമ്പളം വാങ്ങുന്ന അസിസ്റ്റന്റ് പ്രൊഫസർമാരുണ്ട്. ആ രീതിയിൽ ശമ്പളവും പെൻഷനും എല്ലാം വാങ്ങുന്ന ആളുകൾ അനർഹമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. പട്ടികയിൽ ഉൾപ്പെട്ടാൽ അത് ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ പല ഭിന്നശേഷിക്കാരെല്ലാം ഉള്ള ആളുകളെല്ലാം ഉണ്ടാകും. അവരെല്ലാം ഒരുപക്ഷെ അനർഹമായി ഒരുപക്ഷെ സർക്കാർ സംവിധാനത്തിന്റെ പിഴവ് കൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഒപ്പം സർക്കാരിനെ കബളിപ്പിച്ചും ലിസ്റ്റിൽ ചേരാൻ സാധ്യതയുണ്ട്.
അല്ല, അത് തന്നെയാണ് ഉമേഷ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഒരുപക്ഷെ അത്തരത്തിൽ
അതാണ് ആശ്ചര്യം ഉണ്ടാകുന്നത്. ഇത്രയും വലിയ ശമ്പളം വാങ്ങുന്ന ആൾക്കാരൊക്കെ ഈ പറയുന്ന തുച്ഛമായ ക്ഷേമ പെൻഷൻ അത് കൈക്കലാക്കാൻ വേണ്ടി ഈ രീതിയിലുള്ള തട്ടിപ്പ് നടത്തുമോ എന്നൊരു വലിയ ചോദ്യമാണ്. പിന്നെ ഉമേഷ് സൂചിപ്പിച്ച ആ സംശയം, ഇത് ഈ പട്ടിക തയ്യാറാക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ക്രമക്കേട് അല്ലെങ്കിൽ ഒരു അമളി അല്ലെങ്കിൽ അബദ്ധം ആ രീതിയിൽ ഈ പട്ടികയിലേക്ക് ഇവർ വന്നു ചേർന്നാണ്. പക്ഷെ അത്രയും 1458 പേരെന്നൊക്കെ പറയുമ്പോൾ അത് വലിയ നമ്പറുമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യവും അതാണ്, എങ്ങനെ ഇവർ ഈ പട്ടികയിലേക്ക് വന്നു? ഇത് ഇവർ തന്നെ ചെയ്ത തട്ടിപ്പാണോ അല്ല ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്ന പിഴവാണോ? അത്തരം വിശദാംശങ്ങളിലേക്ക് നമുക്ക് എപ്പോൾ കടക്കാൻ പറ്റും ഉമേഷ്?
അക്കാര്യത്തിലൊക്കെ ഓരോ കേസും, അതായത് ഓരോ കേസും പ്രത്യേകം എടുത്ത് പരിശോധിക്കേണ്ടി വരും. അതായത് ഇത്രയും ഒരുപക്ഷെ ഒരൊറ്റ വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ ഈ 1458 പേരും ഉള്ളതെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അവരെല്ലാം തട്ടിപ്പ് നടത്തിയത് ഒരേ രീതിയിലാണെന്ന് പറയാം. ഇത് സംസ്ഥാനത്തെ ഒട്ടുമിക്ക സർക്കാർ സർവീസുകളിലുള്ള സർക്കാർ വകുപ്പുകളിലുള്ളവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പേർ ആരോഗ്യവകുപ്പിലുള്ളവരാണ് എന്നുള്ളതാണ്. വലിയ വകുപ്പാണ് ആരോഗ്യവകുപ്പ്, ഒരുപാട് പേർ ജോലി ചെയ്യുന്ന വകുപ്പാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടു എന്ന് പറയുമ്പോഴും, അതായത് ഏറ്റവും വലിയ കൂടുതൽ പേർ ജോലി ചെയ്യുന്ന രണ്ട് വകുപ്പുകൾ തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യവകുപ്പും. അതുകൊണ്ട് തന്നെ ആ എണ്ണം ക്രമാനുഗതമായി അതിനനുസരിച്ച് കൂടി എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. പക്ഷേ ഒരേ രീതിയിലുള്ള തട്ടിപ്പോ അല്ലെങ്കിൽ ഒരേ രീതിയിലുള്ള ക്രമക്കേടോ ആയിരിക്കില്ല ഇതിൽ നടത്തിയിരിക്കുന്നത്. അതെല്ലാം ഇനി വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വരേണ്ടതാണ്. എന്തായാലും അത് വരും ദിവസങ്ങളിൽ
ഉമേഷ്, ഇത്രയും തുക സ്വാഭാവികമായും അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഇവർ അത് അറിയേണ്ടതല്ലേ? അങ്ങനെയെങ്കിൽ ഇത് തിരുത്തേണ്ടത് ഈ വാങ്ങിയിരുന്നവരുടെ കൂടി ചുമതലയായിരുന്നില്ലേ? കാരണം മറിയക്കുട്ടി ഉൾപ്പെടെ സമരത്തിലേക്ക് കടന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ എത്രയെത്ര പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. അതിന് നിരവധി പേർ സമരത്തിലേക്കൊക്കെ കടക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? അങ്ങനെയെങ്കിൽ വലിയ ഗുരുതരമായ ക്രമക്കേടെന്ന് തന്നെ പറയണം ഇതിനെ, അല്ലേ?
തീർച്ചയായും ഗുരുതരമായ ക്രമക്കേട് തന്നെയാണിത്. കാരണം ഇത് സർക്കാർ ജീവനക്കാരാണെങ്കിൽ സർക്കാർ ജീവനക്കാർ ഇത്തരത്തിൽ വേറെ രീതിയിൽ അല്ലെങ്കിൽ ശമ്പളം വാങ്ങുന്ന ജോലികളൊന്നും പോലും ചെയ്യാൻ പാടില്ല. അപ്പോഴാണ് സർക്കാർ പാവപ്പെട്ടവർക്കും മറ്റ് അർഹത ഉള്ളവർക്കും മാത്രമായി നൽകുന്ന 1600 രൂപ എന്ന ചെറിയൊരു തുക ക്ഷേമ പെൻഷൻ അത് കൈപ്പറ്റിക്കൊണ്ട് ഇപ്പോഴും സർവീസിൽ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. എന്തായാലും അവർക്കെതിരെ കർശനമായ നടപടിയിലേക്ക് കടക്കും. ഈ സാധാരണഗതിയിൽ അവരറിയാതെ അവരുടെ അക്കൗണ്ടിൽ സംസ്ഥാനത്തെ രണ്ട് രീതിയിലാണ് ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത്. അത് ഒന്ന് ഈ കയ്യിൽ നേരിട്ട് നൽകുക എന്ന രീതി, അത് സഹകരണ ബാങ്കുകളുടെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും അതിനുശേഷം ഓരോ മേഖല തിരിച്ച് അത് വിതരണം ചെയ്യാൻ ഒരു ഏജന്റിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടാകും. ആ ഏജന്റ് ഓരോ ആളുകളുടെയും അടുത്തേക്ക് എത്തിച്ച് ഈ തുക വിതരണം ചെയ്യുന്ന രീതി. രണ്ടാമത്തെ രീതി നേരിട്ട് അക്കൗണ്ടുകളിൽ വിതരണം ചെയ്യുന്ന രീതി. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കയ്യിൽ നേരിട്ട് വാങ്ങുന്നവരാണ്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിൽ എത്തിയാലും ഈ ഇത്തരക്കാർ അറിയേണ്ടതുണ്ട്. ഇതിൽ 1458 പേരിൽ നേരിട്ട് കയ്യിൽ വാങ്ങുന്നവരുണ്ടെങ്കിൽ അത് വലിയ ഗുരുതരമായ തെറ്റാണ്. ഓരോ മാസവും ഇത്തരത്തിൽ കബളിപ്പിച്ച്, സർക്കാരിനെ കബളിപ്പിച്ച്, സഹകരണ സ്ഥാപനത്തിലെ ഏജന്റുമാരെ കബളിപ്പിച്ച് ഈ പണം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നേരിട്ട് കൈ വാങ്ങുന്നവരുടെ ഒരു മറ്റുള്ളവർ ഒരുപക്ഷെ അക്കൗണ്ടിൽ വരുമ്പോൾ മറ്റാരും അറിയാതെ താൻ നടത്തുന്ന തട്ടിപ്പായിട്ട് രഹസ്യമായി മുന്നോട്ട് പോകുന്നവരുമുണ്ടാകും.
ഇതിലിപ്പോൾ പലിശ സഹിതം തിരിച്ചടയ്ക്കുക എന്നുള്ള ആ ഒരു കാര്യം മാത്രമാണോ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്?
എന്തായാലും
അതോ ഇവർക്കെതിരെ ശക്തമായ നടപടിക്ക് സാധ്യതയുണ്ടോ ഉമേഷ്?
ശക്തമായ നടപടിക്ക് സാധ്യതയുണ്ട്. പലിശ സഹിതം തിരിച്ചെടുക്കുക എന്നുള്ളത് ധനവകുപ്പിന്റെ ചുമതലയാണ്. അത് ധനവകുപ്പ് നടത്തും. പക്ഷേ ഇതിൽ അച്ചടക്ക നടപടിയിലേക്ക് പോകുന്നത് ധനവകുപ്പിന് കഴിയില്ല. കാരണം ധനവകുപ്പ് ഈ റിപ്പോർട്ടുകൾ ആരൊക്കെയാണ് ലിസ്റ്റ് കൃത്യമായി തയ്യാറാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് ആ അതാത് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് റിപ്പോർട്ട് അയക്കണം. ആ റിപ്പോർട്ട് അയച്ച് അതാത് വകുപ്പുകളാണ് അവർക്കെതിരെയുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടത്. അതിനുവേണ്ടി ഓരോ വകുപ്പുകളിലും കൃത്യമായി റിപ്പോർട്ട് ധനവകുപ്പ് കൈമാറും. അത് കൃത്യമായി അറിയിച്ചു കഴിഞ്ഞു.
ശക്തമായ അച്ചടക്ക നടപടി ഇവർക്കെതിരെ എടുക്കുകയും ചെയ്യും. അതിനുള്ള നിർദ്ദേശവും ധനവകുപ്പ് ഈ റിപ്പോർട്ടിനൊപ്പം തന്നെ നൽകും. എന്തായാലും ഓരോ വകുപ്പും ഈ രീതിയിൽ അനർഹമായി കൈപ്പറ്റിക്കൊണ്ട് ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നവർക്കെതിരെ ഉടൻ നടപടിയിലേക്ക് തന്നെ കടക്കും. അതിന് കൂടുതൽ കാലതാമസം.
സർക്കാരിന് ധനമില്ല, അത്തരത്തിൽ സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകുന്നു എന്നൊക്കെ നമ്മൾ തന്നെ പലതവണ റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. ആ ഘട്ടത്തിലൊന്നും സർക്കാർ ഇത്തരത്തിലുള്ളൊരു പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പോഴാണോ ഇത്തരത്തിലൊരു പരിശോധനയിൽ ഇങ്ങനെ 1400-ലധികം പേർ പണം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലുണ്ടാകുന്നത്?
സാധാരണ ഇത്തരത്തിൽ ഈ നേരിട്ട് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് നേരിട്ട് പെൻഷൻ കൈകളിൽ എത്തിക്കുന്ന ആളുകൾ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് എല്ലാ കാലഘട്ടത്തിലും കുറച്ചുപേരെ കുറച്ചുപേരെ വെച്ച് അനർഹരായവരുണ്ടെങ്കിൽ ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ 1458 പേരെ ഒന്നിച്ച് ഒരു ആദ്യം ഇതിന് ഇപ്പോഴാണ് ഇത്തരത്തിലൊരു ഏകീകൃതമായ ഒരു പഠനം നടത്താൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻഫർമേഷൻ കേരള മിഷൻ ഇതിന് ചുമതല ഏൽപ്പിക്കുന്നത്. ഇൻഫർമേഷൻ കേരള മിഷൻ ഈ ചുമതല കൃത്യമായി ആദ്യഘട്ടം പൂർത്തിയാക്കിയിരിക്കുന്നു. അവരാണ് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായി പരിശോധനകൾ നടത്തിയത്. കൃത്യമായി ഫയലുകളെല്ലാം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. ഓരോ വർഷവും സാധാരണ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ഓരോ വർഷവും അവർ മസ്റ്ററിംഗ് നടത്തി അത് ക്ഷേമ പെൻഷൻ അർഹരായവർ അത് പുതുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഓരോ വർഷവും ഇത് സംബന്ധിച്ചുള്ള സ്ക്രീനിംഗ് പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പുതുതായി ക്ഷേമ പെൻഷൻ അർഹത നേടുന്നവർ, അതായത് പ്രായം കൂടുന്നവർ അവരെല്ലാം പുതിയ അപേക്ഷകളും സത്യവാങ്മൂലങ്ങളും നൽകിയാണ് ഈ ക്ഷേമ പെൻഷനിൽ ചേരേണ്ടത്. അത്തരത്തിൽ സ്ക്രീനിംഗ് പ്രക്രിയ ഓരോ വർഷവും നടത്തുന്നതാണ്. ഒപ്പം ഓരോ വർഷവും പുതിയ ആളുകളെ ചേർക്കുമ്പോൾ അതിനും സ്ക്രീനിംഗ് പ്രക്രിയയുണ്ട്. ഒപ്പം ഏതെങ്കിലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ആരെങ്കിലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. അത് നേരിട്ട് ഈ ക്ഷേമ പെൻഷൻ കൈകളിൽ എത്തിക്കുന്ന ആളുകൾ സഹകരണ ബാങ്കുകൾക്ക് റിപ്പോർട്ട് നൽകുകയും അതിനനുസരിച്ച് അത്തരം റിപ്പോർട്ടുകൾ പോവുകയും. പക്ഷേ ബാങ്കിൽ വാങ്ങുന്നവർ ചിലപ്പോൾ ഈ ഗുണഭോക്താക്കൾ, ഒരുപക്ഷെ അച്ഛനോ അമ്മയോ ആയിരിക്കും ഇതിൻ്റെ ഗുണഭോക്താക്കളായിരുന്നവർ, അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിനുശേഷം തുടർന്നും ഈ തുക ബാങ്കുകളിൽ എത്തുന്നത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതിനെല്ലാം കൃത്യമായ നടപടി വിവിധ ഘട്ടങ്ങളിൽ ധനവകുപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർ ഇതിലുണ്ടാകുമെന്നുള്ള ഒരു ഒരു സൂചന പോലും ധനവകുപ്പിനുണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിന് മുമ്പ് തന്നെ അത്തരം സ്ക്രീനിംഗ് പ്രവർത്തനങ്ങളിലേക്ക് ധനവകുപ്പ് കടന്നേനെ. എന്തായാലും ഇത് ധനവകുപ്പിനും ഒരുപക്ഷെ 1458 പേർ ഇത്തരത്തിൽ അനർഹമായി സർക്കാർ ജീവനക്കാർ ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ളത് ധനവകുപ്പിന് പോലും ഒരു ഞെട്ടിക്കുന്ന കണക്ക് തന്നെയാണ്. അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു റിസൾട്ടാണ് അല്ലെങ്കിൽ ഒരു കണക്കാണ് ഇൻഫർമേഷൻ കേരള മിഷൻ ധനവകുപ്പിന് കൈമാറിയത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. സാധാരണ വ്യക്തികൾ സാധാരണ ജീവിതത്തിൽ, അതായത് ഓരോ മാസവും ഈ 1600 രൂപ കാത്തിരിക്കുന്ന നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. പലരും ഈ ക്ഷേമ
അതെ ഉമേഷ്, 1600 രൂപയാണ്. അപ്പോൾ ഈ തുക എത്ര നാളുകൊണ്ട് തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്? അതിന് ഏതെങ്കിലും തരത്തിലുള്ള മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടോ ധനവകുപ്പ്?
നിലവിൽ ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടേ ഉള്ളൂ. റിപ്പോർട്ടിന്റെ ആദ്യ ഘട്ടം മാത്രമാണ് പൂർത്തിയായിരിക്കുന്നത്. ഇനി ഇതിന് വിശദമായ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. വിശദമായ ചർച്ചകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തും. ചർച്ചകൾ നടത്തി അത് ഒറ്റഘട്ടമായി തന്നെ അതിന് ഈ സർക്കാർ ജീവനക്കാർക്കൊന്നും ഘട്ടം ഘട്ടമായൊന്നും അടയ്ക്കാനുള്ള ആനുകൂല്യമൊന്നും അല്ലെങ്കിൽ അത്തരമൊരു ഇളവൊന്നും നൽകേണ്ട ഒരു ആവശ്യവുമില്ല. ഒറ്റഘട്ടമായി പലിശ സഹിതം തിരിച്ചു പിടിക്കും. അതിന് എത്ര പലിശ ഈടാക്കണമെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇനി ഒരുപക്ഷെ റിപ്പോർട്ട് തേടേണ്ടതുണ്ട്. അത് ആ അത്തരത്തിൽ റിപ്പോർട്ട് അടക്കം തേടി ഇത്തരത്തിൽ എത്രയോ കാലമായി വാങ്ങുന്നവരുണ്ടാകും. അവർക്കെല്ലാം എത്ര പലിശ വീതം അവരിൽ നിന്ന് ഈടാക്കണം, വർഷം കൂടുന്നതിനനുസരിച്ച് പലിശയുടെ അളവ് കൂട്ടണമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി കൂടുതൽ ചർച്ചകളിലേക്കും കൂടുതൽ പഠനങ്ങളിലൂടെയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും വളരെ വേഗത്തിലുണ്ടാവും, അതിൽ സംശയമില്ല. കാരണം സർക്കാരിന് ലഭിക്കേണ്ട പണമാണ്, സർക്കാർ സാധാരണക്കാർക്ക്, സാധാരണമായി ബുദ്ധിമുട്ട് നേരിടുന്നവർക്ക് നൽകേണ്ട പണമാണ്, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തേണ്ട പണമാണ്. ഇതാണ് അനർഹമായി ഒരു വിഭാഗം കൈയടക്കി വെച്ചുകൊണ്ടിരുന്നത്. 1458 എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാർക്കിടയിലെ ചെറിയ കണക്കല്ല എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. അതിൽ തന്നെ 2 അസിസ്റ്റന്റ് പ്രൊഫസർമാരുണ്ട്, 3 ഹയർ സെക്കൻഡറി അധ്യാപകരുണ്ട് എന്നുള്ളതാണ് കൂടുതൽ ഞെട്ടിക്കുന്നത്. മറ്റധ്യാപകരുമുണ്ട്. ഹയർ സെക്കൻഡറി അധ്യാപകർ 3 പേർ എന്ന് പറയുന്നത് അവർ ഗസറ്റഡ് ഓഫീസർമാർ ആയതുകൊണ്ടാണ്. ഈ രീതിയിൽ ഗസറ്റഡ് ഓഫീസർ റാങ്കിൽ ഇരിക്കുന്നവരുണ്ട്, 5 പേരിലധികം ഗസറ്റഡ് റാങ്കിൽ ഇരിക്കുന്നവരാണ് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായി. അതായത് ഈ അധ്യാപകർ ഇവരെങ്ങനെയാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്, എന്ത് സന്ദേശമാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നതെന്നെല്ലാം ചോദ്യചിഹ്നമായി നിൽക്കുന്നു.
ഉമേഷ്, ഈ ലിസ്റ്റിൽ ഈ പറയുന്നത് പോലെ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പാർട്ട് ടൈം സ്വീപ്പർ തൊട്ട് ഈ പറയുന്ന അധ്യാപകർ അല്ലെങ്കിൽ കോളേജ് പ്രൊഫസേഴ്സ് ഇവരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
അവർക്ക് ഇനിയും പഠിപ്പിക്കാനുള്ള
അപ്പോൾ ഓരോന്നും നേരത്തെ ഉമേഷ് പറഞ്ഞു, ഓരോന്നും ഓരോ കേസുകളായി പരിഗണിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ കേസുകളിൽ ഇവർക്കെതിരെ ചുമത്തുന്ന കുറ്റങ്ങൾ എന്തായിരിക്കും, കുറ്റകൃത്യങ്ങൾ എന്തായിരിക്കും, അത് പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവർ സർക്കാർ ജീവനക്കാരാണ്. അപ്പോൾ ഒരു വിശ്വാസവഞ്ചന നടത്തിയിട്ടുണ്ട് എന്നൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അനധികൃതമായിട്ട് ഈ പണം അക്കൗണ്ടിലേക്ക് വന്നപ്പോഴും അത് വകുപ്പിനെ ധരിപ്പിച്ചില്ല എന്നത് മറ്റൊരു കുറ്റം. അങ്ങനെ ഒരുപാട് ഒരുപാട് കുറ്റങ്ങൾ ഇവരുടെ പക്കലേക്ക് ചുമത്താവുന്നതുമാണ്. അപ്പോൾ അതെല്ലാം പരിഗണിച്ചായിരിക്കുമല്ലോ ഇനി കേസിന്റെ മുന്നോട്ടുള്ള പോക്ക്. ആ അന്വേഷണം എങ്ങനെ, അത് എങ്ങനെയാണ് സർക്കാർ നടത്തുക, അത്തരം വിശദാംശങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടോ?
എന്തായാലും നമുക്ക് അത്തരം നടപടികൾ അത്തരം ആലോചനയിലേക്ക് കടന്നിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും. അതായത് സാധാരണ സർക്കാരിനെ കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായി വ്യാജരേഖ ഉൾപ്പെടെ ചമച്ച് ക്രിമിനൽ കുറ്റം എന്നുള്ള പരിധിയിൽ തന്നെ അത് വരുത്തേണ്ടതാണ്, സർക്കാരിനെ കബളിപ്പിച്ചതടക്കം. അതുകൊണ്ട് തന്നെ ക്രിമിനൽ പ്രൊസീജിയർ പ്രകാരം ഒരുപക്ഷെ ഈ പണം തിരിച്ചുപിടിക്കുകയും അച്ചടക്ക നടപടിയും ഇവർക്കെതിരെ എടുത്ത ശേഷം ക്രിമിനൽ നടപടി അടക്കം ഇവർക്കെതിരെ സ്വീകരിക്കാവുന്നതാണ്. സ്വാഭാവികമായി അത് സ്വീകരിക്കുമെന്നതിനെ വേണമെങ്കിൽ മനസ്സിലാക്കാം. കാരണം ഇതിൻ്റെ ആദ്യഘട്ടമായിട്ടേ ഉള്ളൂ, അതാണ് ഏറ്റവും സുപ്രധാനം. ഇപ്പോൾ ലിസ്റ്റ് കിട്ടിയപ്പോൾ കിട്ടുന്നേ ഉള്ളൂ, അതാണ് അതിലേറ്റവും പ്രധാനം. ഇത്തരത്തിലൊരു പട്ടിക 1458 പേരുണ്ട് എന്നുള്ളൊരു കാര്യം കിട്ടിയിട്ടേ ഉള്ളൂ. ഇനി ഇത് ഈ ലിസ്റ്റ് തന്നെ ഒരുപക്ഷെ ധനവകുപ്പിനെ ഞെട്ടിക്കുന്നതാണ്. ഇനിയാണ് തുടർ നടപടികൾ. അനർഹമായി ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ അവരറിയാതെ ചിലപ്പോൾ ഇത് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും അങ്ങനെ ഓരോ മാസവും 1600 രൂപ അക്കൗണ്ടിൽ വരുന്നവരാണെങ്കിലും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ഉത്തരവാദിത്തമാണ്. തൻ്റെ അക്കൗണ്ടിൽ 1600 രൂപ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് രഹസ്യമായി വെച്ച് തനിക്ക് ആ തുക ചെലവഴിച്ച് മുന്നോട്ട് പോകാമെന്നൊന്നും ഒരു സർക്കാർ ജീവനക്കാരന് കരുതാനാകില്ല. കാരണം സർക്കാർ ജീവനക്കാർ അനർഹമായി മറ്റൊരു ജോലി ചെയ്ത്.